നമസ്കാരം. ലോകത്തെ അമ്പരപ്പിക്കുന്ന quantum computer ചിപ്പുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ആഗോള ഭീമനായ ഗൂഗിൾ. ഈ ചിപ്പിന് നാല് ചതുരശ്ര സെന്റിമീറ്റർ മാത്രമാണ് വലിപ്പം. ഈ പ്രപഞ്ചത്തിനേക്കാളും പ്രായമുള്ള എന്ത് കാര്യങ്ങളും ചെയ്തു തീർക്കാൻ വെറും അഞ്ച് മിനിറ്റ് സമയം മാത്രം മതി ഈ പുതിയ ചിപ്പുകൾക്ക്. ഈ കണ്ടെത്തൽ I T രംഗത്ത് വൻ മാറ്റത്തിന് വഴിവെക്കും എന്നാണ് ഇപ്പോൾ വിദഗ്ധർ കണക്കാക്കുന്നത്. വില്ലോ എന്നാണ് ഈ കമ്പ്യൂട്ടർ ചിപ്പിന് പേരിട്ടിരിക്കുന്നത്. ഇത് ഉപയോഗിക്കുന്ന കമ്പ്യൂട്ടറുകൾക്ക് നേരത്തെ പറഞ്ഞതുപോലുള്ള വൻ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും എന്നാണ് ഗൂഗിൾ ഇപ്പോൾ പറയുന്നത്. പരമ്പരാഗതമായി നമ്മൾ ഉപയോഗിക്കുന്ന കമ്പ്യൂട്ടറുകളൊക്കെ തന്നെ പത്ത് സെപ്റ്റില്യൻ വർഷങ്ങൾ കൊണ്ട് പൂർത്തിയാക്കുന്ന ജോലിയാണ് ഈ ചിപ്പ് അഞ്ച് മിനിറ്റ് കൊണ്ട് പൂർത്തിയാക്കുന്നത്. ഒന്നിന് ശേഷം ഇരുപത്തിനാല് പൂജ്യങ്ങൾ, അതായത് ഇതാണ് സെപ്റ്റില്യൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത്രയും കോടി വർഷങ്ങൾ കൊണ്ട് നമുക്ക് ചെയ്തെടുക്കാവുന്ന കാര്യങ്ങളാണ് വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് ഈ ചിപ്പിന് ചെയ്യാൻ കഴിയുന്നത് എന്നാണ് ഗൂഗിൾ ഇപ്പോൾ അവകാശപ്പെടുന്നത്. നമ്മുടെ പ്രപഞ്ചത്തിന് വെറും ആയിരത്തി മുന്നൂറ്റി എഴുപത് കോടി വർഷങ്ങൾ മാത്രമേ പഴക്കമുള്ളൂ എന്നത് ഓർക്കുമ്പോഴാണ് ഇതിൻ്റെ എത്രയോ ഇരട്ടി വർഷങ്ങൾ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അഞ്ച് മിനിറ്റ് കൊണ്ട് ഈ ചിപ്പിന് ചെയ്യാൻ സാധിക്കുക എന്നുള്ളത് തീർത്തും ഇതൊരു വലിയ അത്ഭുതകരമായ ഒരു കണ്ടുപിടുത്തമായി തന്നെ മാറിയിരിക്കുകയാണ്. ഏതാണ്ട് മുപ്പത് വർഷത്തോളം നീണ്ടുനിന്ന ഗവേഷണങ്ങൾക്കൊടുവിലാണ് ഗൂഗിളിലെ ശാസ്ത്രജ്ഞന്മാർ ഈയൊരു കണ്ടെത്തൽ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. വാണിജ്യ quantum computer നിർമ്മാണത്തിൻ്റെ മേഖലയിലേക്ക് തങ്ങൾ ഒരുപടി കൂടി ഇപ്പോൾ കടന്നു ചെന്നതായിട്ടാണ് ഗൂഗിൾ അവകാശപ്പെടുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ ഇപ്പോഴും ഗൂഗിളിൻ്റെ വക്താക്കൾ വെളിപ്പെടുത്തിയിട്ടില്ല. സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള ഒന്ന് വികസിപ്പിച്ചെടുക്കാൻ ഏതാണ്ട് പത്ത് മുതൽ ഇരുപത് വർഷം വരെ സമയമെടുക്കുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. തങ്ങൾ അതിലേക്ക് ഒരു പടി കൂടി എത്തിയിരിക്കുന്നു എന്നാണ് ഇപ്പോൾ ഗൂഗിളിലെ ഗവേഷകർ അവകാശപ്പെടുന്നത്. ഗൂഗിളിൻ്റെ തന്നെ കാലിഫോർണിയയിലെ സാന്താ ബാർബറ ലാബിലാണ് അവിടുത്തെ ഗവേഷകർ ഈ ഒരു കമ്പ്യൂട്ടർ ചിപ്പ് ഇപ്പോൾ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. ജീവിതത്തിൻ്റെ നാനാ തുറകളിലുള്ള ഒരുപാട് പ്രയോജനപ്രദമായ കാര്യങ്ങൾക്ക് ഈ ചിപ്പ് ഉപയോഗിക്കാം എന്നാണ് ഇപ്പോൾ കരുതപ്പെടുന്നത്. നിർമ്മിത ബുദ്ധി മുതൽ ആരോഗ്യ മേഖലയിലെ ഗവേഷണം മുതൽ ജീവിതത്തിലെ എന്തും ഒരുപക്ഷെ നാളെ ഈ ചിപ്പ് ഉപയോഗിച്ച് നമുക്ക് സാധ്യമാക്കാൻ കഴിയും എന്നാണ് ഗൂഗിൾ അവകാശപ്പെടുന്നത്. കമ്പ്യൂട്ടർ നിർമ്മാണ മേഖലയിലെ ഒരു നാഴികക്കല്ലാണ് ഈ പുതിയ ചിപ്പുകളുടെ കണ്ടെത്തൽ എന്നാണ് ഈ മേഖലയിലെ പ്രഗത്ഭർ ഇപ്പോൾ വിശേഷിപ്പിച്ചിരിക്കുന്നത്. കമ്പ്യൂട്ടറുകളുടെ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും മരുന്ന് ഗവേഷണ രംഗത്തുമൊക്കെ തന്നെ, അതായത് മനുഷ്യൻ്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട വർഷങ്ങളായിട്ടുള്ള അവൻ്റെ ശാരീരികമായ വിവിധ വിഷയങ്ങളെക്കുറിച്ചുള്ള ഗവേഷണങ്ങൾക്കൊക്കെ തന്നെ ഇതേറെ പ്രയോജനപ്പെടും എന്ന് തന്നെയാണ് ഇപ്പോൾ കരുതപ്പെടുന്നത്. നിലവിൽ വലിയ നേട്ടങ്ങളൊന്നും കൊയ്യാൻ ഒരുപക്ഷെ ഈ ഒരു ചിപ്പിലൂടെ കഴിയുമെന്ന് തീർത്തും പ്രതീക്ഷിക്കുന്നില്ല എങ്കിൽ പോലും നാളെ കമ്പ്യൂട്ടർ മേഖലയിൽ, അതായത് ചിപ്പ് മേഖലയിലൊക്കെ തന്നെ ഉണ്ടാകാൻ പോകുന്ന വലിയ മാറ്റങ്ങൾക്ക് ഈ ഒരു കണ്ടെത്തൽ ഏറെ ഗുണം ചെയ്യും എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. ഗൂഗിളില്ലാതെ ഒരുപക്ഷെ ഇന്ന് ജീവിക്കാൻ കഴിയാത്ത ആധുനിക ലോകത്ത് ഗൂഗിളിൻ്റെ തന്നെ ഈ ഒരു സംഭാവനയായ വില്ലോ വലിയൊരു വിപ്ലവത്തിന് തന്നെ മാറ്റം വരുത്തും എന്നാണ് കരുതപ്പെടുന്നത്. പരമ്പരാഗതമായി നമ്മളിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കമ്പ്യൂട്ടറുകളുടെ സ്ഥാനത്ത് നാളെ ഒരുപക്ഷെ വില്ലോ ചിപ്പുകളൊക്കെ ഉള്ളടക്കം ചെയ്തിട്ടുള്ള കമ്പ്യൂട്ടറുകൾ ഗൂഗിൾ പുറത്തിറക്കുകയും അത് ഗവേഷണ മേഖലകളിലൊക്കെ തന്നെ വളരെ സജീവമായി മാറുകയും ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതക്രമത്തിൽ തന്നെ വലിയൊരു മാറ്റത്തിന് അത് വഴിവെക്കും എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്.